പോയ കാലത്തിൻ്റെ തുടിക്കുന്ന ഓർമ്മകളുമായി ഒരു പ്രദർശനം. തലച്ചിറ ഗവൺമെൻറ് എൽ പി സ്കൂളാണ് പുതുമയാർന്ന ഈ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
തലച്ചിറ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ തൊണ്ണൂറ്റി അഞ്ചാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ആരംഭിക്കുകയാണ്.
പലരുടെയും ഓർമ്മയിൽ അവശേഷിക്കുന്ന നിരവധി പഴയ വസ്തുക്കളുടെ പ്രദർശനമാണ് പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ സ്കൂൾ ഒരുക്കിയിരിക്കുന്നത്.
ഇതിന്റെ അധ്യക്ഷയായി പത്താം വാർഡ് മെമ്പർ ശ്രീമതി മഞ്ജു ബിജുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പലതും വിസ്മൃതിയിൽ ആണ്ടുപോയവ, ചിലവ നാളുകളിൽ നമുക്ക് ചുറ്റും ഇല്ലാതാകുന്നവ. പുതിയ തലമുറ കൗതുകത്തോടും ഏറെ ആനന്ദത്തോടുമാണ് ഈ പ്രദർശനം വീക്ഷിച്ചത്. എഴുത്തോലയിൽ എഴുതാതെ പഠനത്തിൻ്റെ പടവുകൾ കയറിയവരാണ് പുതിയ തലമുറയിലെ സ്കൂളിലെ വിദ്യാർത്ഥികൾ. പോയ കാലത്തിൻ്റെ ഓർമ്മകൾ പുതുക്കുന്ന എഴുത്തോലയുടെ ശേഖരവും പ്രദർശനത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു. കാലം മാറി വീടുകൾ പുരോഗമിച്ചപ്പോൾ പുതിയ പുതിയ ഉപകരണങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ നാം പടികടത്തിവിട്ട ഉപകരണങ്ങൾ ഈ സ്കൂളിൻ്റെ പടിവാതിൽ കയറി വന്നത് ശ്രദ്ധേയമായ പഠനാനുഭവങ്ങൾ ഒരുക്കിയാണ്. തുപ്പൽ കോളാമ്പിയും മത്തുമൊക്കെ പേരിൽ മാത്രം കേട്ടിട്ടുള്ള കുട്ടികൾക്ക് തീർച്ചയായും ഈ പ്രദർശനം ഒരു അനുഗ്രഹമാകും.